ഒരു ദിവസം നമുക്ക് എത്ര ബിസ്ക്കറ്റ് കഴിക്കാം, അതുപോലെ തന്നെ ഏത് ബിസ്ക്കറ്റാണ് നമ്മുടെ ശരീരത്തിന് വളരെ ആരോഗ്യകരമായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണത്. നമുക്കറിയാം, വൈകിട്ടൊക്കെ ഒരു ചായയുടെ കൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷൻ ആണ് ബിസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു ദിവസം നമുക്ക് നാല് മുതൽ അഞ്ച് ബിസ്ക്കറ്റ് ആണ് ഒരു നല്ല ബാലൻസ്ഡ് ഡയറ്റിന്റെ രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മളിങ്ങനെ അമിതമായിട്ട് നമ്മൾ കോമൺ ആയിട്ട് കഴിക്കുന്ന പാർലേജി അതല്ലെങ്കിൽ ടൈഗർ ഇങ്ങനത്തെ ഏത് ടൈപ്പ് ബിസ്ക്കറ്റ് എടുത്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൽ അമിതമായിട്ട് ഷുഗർ ഉണ്ട്, അതുപോലെ തന്നെ അൺസാച്ചുറേറ്റഡ് ചെയ്തിട്ടുള്ള ഫാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കലോറി ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും അത് നമുക്ക് ഭാവിയിൽ പ്രമേഹം, നമ്മുടെ ശരീരത്തിന്റെ ഭാരം കൂടുതൽ, അമിതഭാരം വരല്, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഏത് ബിസ്ക്കറ്റാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ളത്? അതിന്റെ ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? അതിൽ വീറ്റ്, അതായത് നമ്മുടെ വീറ്റ് ഫ്ലോർ കൂടുതലാണ്, അതുപോലെ തന്നെ ഷുഗർ കാര്യങ്ങൾ കുറവാണ്. ഈ രീതിയിൽ ന്യൂട്രിയന്റ് ലോഡായുള്ള ബിസ്ക്കറ്റ് നമുക്ക് കഴിക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ മാരിഗോൾഡ് പോലുള്ള ബിസ്ക്കറ്റുകളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടുത്തൊരു ടൈപ്പാണ് നമ്മുടെ മൾട്ടി ഗ്രെയിൻ ആയിട്ടുള്ള ബിസ്ക്കറ്റുകൾ. ഇതിൽ ഫൈബർ റിച്ച് ആണ്, അതുപോലെ തന്നെ മറ്റ് ന്യൂട്രിയൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ബിസ്ക്കറ്റ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.